Hello guys, welcome back to Billukka world. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞാൽ ഡേ ഇൻ my ലൈഫിന്റെ മാതിരി ഒരു ചെറിയ വ്ളോഗാണ്. ഞങ്ങൾക്കിവിടെ മൂലൊരു ചിലവാണ്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനും ഫുഡും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയ വ്ളോഗ്.
അപ്പോൾ രാവിലെ തന്നെ ഞാൻ നീച്ച് വന്നപ്പോൾ അതിന് ഇഡ്ഡലിയൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി വന്നുകൊണ്ടിരിക്കണേ. വന്നപ്പോൾ ഒരു ഫസ്റ്റ് വട്ടം എടുത്തിട്ടുണ്ട്, നല്ല പൂ പോലെ വന്നിട്ടുണ്ട്, നല്ല സ്മൂത്തുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇഡ്ഡലി ഏതായാലും ചുട്ടില്ലേ, ദോശ ഞാൻ ഉണ്ടാക്കാനാണ്. ദോശ ഉണ്ടാക്കാനുള്ള മാവൊക്കെ എടുത്തിട്ട് ഞാൻ നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്താണ്. നമ്മൾ തലേന്ന് അരച്ച് വെച്ച മാവാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നോക്കിങ്ങാണ്ട് 2-3 ദോശ ഞാനൊന്ന് ചുട്ട് നോക്കി. പക്ഷേ ഇങ്ങനെ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് എനിക്ക് എന്താണ് അവർ ചുട്ടിട്ട് റെഡിയാണല്ലോ പറഞ്ഞാൽ അവിടെ വെച്ചുള്ള ബാക്കി ഞാൻ ചുട്ടുകൊണ്ടാണ് അതും തന്നെയാണ് റെഡിയാക്കിയത്. അപ്പോൾ അവർക്ക് അപ്പം അങ്ങനത്തെ ഒന്നുമല്ല, കടലക്കറിയൊന്നും പറ്റൂല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ ദോശ ഇഡ്ഡലി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇങ്ങനെ ആക്കിയത്. മറ്റേ നമ്മൾ പത്തിരിയൊക്കെയല്ലേ ഉണ്ടാക്കില്ലേ, അപ്പോൾ പിന്നെ ദോശ ഇതാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അതിലേക്ക് നമ്മളെന്ന് വെച്ചാൽ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ തേങ്ങാ ചട്നി, ഇത് ചുവന്നുള്ളിയും ചുവന്ന മുളകും ഒക്കെ ഉണ്ടാക്കിങ്ങാണ്ട് സുർക്കൊക്കെ പാർന്നിട്ട് ചമ്മന്തി, പിന്നെ നമ്മൾ തേങ്ങാ ചട്നി, പിന്നെ കട്ടൻ ചായ, ഇഡ്ഡലി, ദോശ, പിന്നെ രണ്ട് വിധം കടി ഉണ്ടാക്കിട്ടോ. ദോശ ഇഡ്ഡലി മാവ് മതിയല്ലോ, അപ്പോൾ രണ്ട് വിധമാക്കി ഉണ്ടാക്കിയെന്നുള്ളൂ. അതിലേക്ക് ആ ചമ്മന്തിയും ഉള്ളിയും ചുവന്ന മുളകും ഇട്ടൊക്കെയുള്ള ചമ്മന്തിയും പിന്നെ നമ്മളെ തേങ്ങാ ചട്നി. അപ്പോൾ രാവിലത്തെ പ്രിപ്പറേഷൻ ഇതാണ്. രാവിലെ അവർക്കൊരു ഉസ്താദും പിന്നെ ഒരു കാക്കു വരും, കുഞ്ഞാണി കാക്കു പറയും. അപ്പോൾ മൂപ്പർക്കും കൊടുക്കാമല്ലോ. മൂപ്പര് ഇവിടുന്ന് നമ്മളെ വീട്ടിൽ തന്നെ ഫുഡ് കഴിച്ച് പോകും. ഉസ്താദിനെല്ലാം കൊണ്ടുപോകും. രണ്ട് ഉസ്താദന്മാരാണ് ഉണ്ടെന്ന് പറയുന്നത്, പക്ഷേ ഇന്ന് ഒരാളുള്ളൂ, അപ്പോൾ ഒരാൾക്കുള്ളത് മതി. അപ്പം അങ്ങനെ കൊടുത്തു. അപ്പോൾ രാവിലത്തെ യുദ്ധം ഏകദേശം കഴിഞ്ഞിട്ടോ. പിന്നെ ഉച്ചക്കെന്ന് പറയണത് സാധാ ഊണാണ്, അതായത് ചോറും. അപ്പോൾ നെയ്ച്ചോറും ബിരിയാണി പിന്നെ ചിക്കന് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉസ്താദിന് പറ്റൂല. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കരുത്, കാബേജ് ഉപ്പേരി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സാധാ നാടൻ ഊണ് മതി. അപ്പോൾ പിന്നെ ബീഫ് വാങ്ങി. ബീഫിക്ക് പിന്നെ വെള്ളരിക്കക്കറി വെക്കാമെന്ന് വിചാരിച്ചു. വെള്ളരിക്കയും പരിപ്പും വെച്ച് തേങ്ങ അരച്ചിങ്ങാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കുക വിചാരിച്ചു. അങ്ങനെ പിന്നെ ബീഫ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ കുക്കറിലൊന്ന് വേവിച്ചിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടി അങ്ങനെ വരട്ട് പോലെ വെക്കാമെന്ന് വിചാരിച്ചേക്കാണ് കേട്ടോ. പക്ഷെ ഇമ്മാന്റെ എന്ന് വെച്ചാൽ ഇമ്മാന്റെ അടിപൊളി കൈപ്പുണ്യാണ്, നല്ല ടേസ്റ്റാണ് ഇമ്മാന്റെ ഫുഡിനൊക്കെ. എന്റെ ഫ്രണ്ട്സും ഫാമിലി, ഞാൻ കോളേജിലൊക്കെ ഫുഡ് ഉണ്ടാകുമ്പോൾ എന്റെ ഫ്രണ്ട്സൊക്കെ പറയണതാണ്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇമ്മാന്റെ ഫുഡ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചെറിയ ജീരകത്തിന്റെ പൊടി, പിന്നെ ചെറിയ എന്താ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മിക്സി അടിച്ചതും അങ്ങനെ അതിന്റെ ചതവും പിന്നെ ബീഫും അതിട്ടുകൊണ്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പം ഉമ്മാന്റേതെന്ന് വെച്ചാൽ ഉമ്മ മല്ലിപ്പൊടി ഇടൂല, എല്ലാവരും ബീഫൊക്കെ മല്ലിപ്പൊടി ഇടുമല്ലോ, പക്ഷെ ഉമ്മ മല്ലിപ്പൊടി ഒരു തുള്ളി മല്ലിപ്പൊടി ബീഫ് വെക്കുമ്പോൾ യൂസ് ചെയ്യില്ല കേട്ടോ. പക്ഷെ എന്നാലും വേറെ എന്തോ ഒരു ടേസ്റ്റാണ് ഉമ്മാന്റെ ബീഫ് കറിക്കും വരട്ടിനൊക്കെ. ബീഫിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മല്ലിപ്പൊടി വെക്കാതെ ഉണ്ടാക്കണ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ വെള്ളമൊന്നും പാരുന്നില്ല, അതിൽ തന്നെ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു ആവിയിൽ കിടന്ന് വേവണം ഒരു 5-6 വിസിൽ വരുന്ന വരെ. അപ്പം അമ്മ നല്ലോണം മിക്സ് ആക്കുകയാണ്.
മിക്സാക്കി കഴിഞ്ഞിട്ട് ഇത് വെന്തിട്ടാണ് പിന്നെ നമ്മൾ നെക്സ്റ്റ് പരിപാടി. അപ്പോൾ അതിൻ്റെ മിക്സാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുക്കറിൽ വെക്കുകയാണ്, വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു 5-6 വിസിൽ വെച്ച് നല്ലോണം അത്യാവശ്യം വെന്തിട്ട് ആണ് പിന്നെ ആ ഉള്ളിയും തക്കാളിയും പിന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സാക്കിങ്ങാണ്ട് പിന്നെ അതോട് വെള്ളം വറ്റിച്ചെടുക്കുകയാണ്, വരട്ട് പോലെ ആക്കുകയാണ്. അപ്പോൾ അത് വേവുമ്പോഴത്തേന് എന്താ വെള്ളരിക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. വെള്ളരിക്ക കറിയല്ലേ, അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ അപ്പോൾ ബീഫ് ഏകദേശം വെന്തു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ പരിപ്പ് വേവാൻ വെച്ചിരുന്നു. അപ്പം പരിപ്പും വെന്ത് വിസിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ബീഫിൻ്റെ പരിപാടി കഴിഞ്ഞു, ഇനി അതുണ്ടാക്കണം, റെഡിയാക്കി എടുക്കണം. അപ്പോൾ പിന്നെ വാഴക്ക കൂട്ടാനുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതും അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കറി ഏകദേശമായി തേങ്ങ അരച്ച് പാർന്നു, പരിപ്പിൽ ഇത് വെള്ളരിക്ക ഇട്ടിട്ട് പിന്നെ തേങ്ങ അരച്ച് പാർന്നു തൂമിച്ചാണ് കേട്ടോ. തൂമിച്ച് നമ്മളെ ഈ കറി റെഡിയാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീഫും സെറ്റാക്കണം. ബീഫും ഏകദേശം റെഡി ആയിക്കണം. ഇനി നമുക്ക് ആ മറ്റേ സംഭവം കൂടി ഇതാക്കി മിക്സാക്കി അതും കഴിഞ്ഞു. പപ്പടമൊന്നും പിന്നെ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് പപ്പടവും അല്ല, പിന്നെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ ബീഫ് ഉണ്ടാക്കുന്നതാണ്. ഫസ്റ്റ് ഉള്ളിട്ടു, പിന്നെ നമ്മൾ ആ വെളുത്തുള്ളിയും ഇഞ്ചിയിലെ പേസ്റ്റ് ഇട്ട് വാട്ടി, അത് കഴിഞ്ഞിട്ട് തക്കാളി ഇട്ടു. അത് നല്ലോണം ഒന്ന് വഴണ്ട് വന്നിട്ടാണ് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച ബീഫായിട്ട് ഇടുക കേട്ടോ. നല്ലോണം മിക്സാക്കി ഒന്ന് വാടണം. ഏകദേശം വാടി കറിവേപ്പില ഇട്ടിങ്ങനെ കേട്ടോ. ഏകദേശം വാടി നമ്മൾ ബീഫ് ഇട്ടു. പിന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിൽ മസാലകളൊക്കെ ഈ ബീഫിൽ തന്നെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഉപ്പും മുളകും അങ്ങനെ അധികം ചേർക്കേണ്ട, ഉപ്പില്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഉണ്ടാക്കുമ്പോൾ മുളകും പൊടിയും ഇതൊക്കെ പിന്നെ ഇതിലും ഇടലുണ്ട് കേട്ടോ. ഉമ്മ പറഞ്ഞു ഇതിൽ വേണ്ട, ഇതിലുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ വാഴക്ക കൂട്ടാൻ തൂമിച്ചൊക്കെ റെഡിയാക്കിയിരിക്കണം. അപ്പോൾ പിന്നെ ബീഫും റെഡിയാക്കി. പിന്നെ ഇത് തലേന്നത്തെ ചിക്കൻ കറി കേട്ടോ. ഇച്ചി വിശന്നപ്പോൾ പിന്നെ അതൊന്ന് റെഡിയാക്കാൻ ഞാൻ നോക്കിയില്ല. ഞാൻ വേഗം ചിക്കൻ തലേന്നത്തെ ചൂടാക്കി കഴിക്കണം കരുതിങ്ങാണ്ട് വേഗം ചൂടാക്കി കേട്ടോ. അപ്പോൾ പിന്നെ കറി തൂമിക്കാമെന്ന് വിചാരിച്ചു. ബീഫും വന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കറി തൂമിക്കാണ് കേട്ടോ. ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മളെ എന്താ വെള്ളരിക്ക കറി തൂമിച്ചാൽ കറി റെഡിയാവും. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. ഒക്കെ ചടപടാന്നാവുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഒരു ബേജാറല്ലേ, കാരണം അവർ വരുമ്പോഴത്തേന് കയ്യോ കയ്യോ കയ്യോ. ഞാൻ ഉണ്ടായപ്പോൾ തന്നെ ഉമ്മാക്ക് പേടിയായിരുന്നു, കയ്യോ കയ്യോ അങ്ങനെ ഒരു പേടിയേക്കാരം. പെട്ടെന്ന് മൂപ്പരാണെങ്കിൽ ബാങ്ക് കൊടുത്തേക്കിന് വരും ചെയ്യും ഫുഡ് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതിന് കുറച്ച് ഐറ്റംസ് ഉള്ളെങ്കിലും പെട്ടെന്നൊക്കെ റെഡി ആക്കണമല്ലോ, അതിൻ്റെ തിരക്ക് കൂടെ. അപ്പോൾ നമ്മൾ ആ തൂമിച്ചലിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തു. അപ്പോൾ ഇനി കറിയൊക്കെ പാർന്നുകൊണ്ട് ആയ കറി റെഡി. വെള്ളരിക്ക കറി റെഡി. വെള്ളരിക്കയും പരിപ്പും തേങ്ങ അരച്ച കറി നല്ല കളർഫുള്ളായിട്ട്, കളർഫുള്ളിൻ്റെ മാതിരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പരിപ്പൊക്കെ ഇട്ട് കറി വെക്കണം. പക്ഷെ ഇപ്പോൾ പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ടായതുകൊണ്ട് അങ്ങനെ കഴിക്കാൻ കഴിയൂല. പക്ഷെ എനിക്കിഷ്ടമാണ്. ഞാൻ എന്നാലും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വിശന്നപ്പോൾ ബീഫ് ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല. ഞാൻ ആ കറിയും പിന്നെ തലേന്നത്തെ ചിക്കൻ കറിയും ചിക്കൻ്റെ കടായും പിന്നെ വാഴക്കൂട്ടാനൊക്കെ എടുത്തുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടോ. വിശന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിശക്കണോണ്ട് പിന്നെ ഞാൻ ഇത് വെയിറ്റ് ചെയ്തില്ല, ഞാൻ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അപ്പോൾ നമ്മളെ ബീഫിൻ്റെ പരിപാടി ഏകദേശം തീർന്നു കേട്ടോ. ഇനി അതിലേക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കറിവേപ്പില പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് വാങ്ങി വെക്കണം. അപ്പോൾ ബീഫ് വരട്ട് നിന്ന് ഏകദേശം അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ. അത് പിന്നെ ഞാൻ അങ്ങനെ ആവിയിൽ കിടന്ന് അങ്ങനെ റെഡിയാവും. അപ്പോൾ പിന്നെ ബീഫ് റെഡിയായി കഴിഞ്ഞു. അതൊന്ന് മിക്സാക്കണം വെളിച്ചെണ്ണ ഒറ്റിച്ച്. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചോറ് ഒരാൾക്കുള്ള ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ചോറിട്ടു. അത് അവിടുന്ന് ഓല് കൊണ്ടുവരുന്ന പാത്രം കേട്ടോ, അതിൽ ഇട്ടുങ്ങാണ്ട് കൊടുക്കലാണ്. അങ്ങനെ നമ്മൾ ചോറിട്ടു. പിന്നെ നമ്മളെ വെള്ളരിക്കയും പരിപ്പും കറിയും, അത് കഴിഞ്ഞിട്ട് ബീഫിൻ്റെ വരട്ടും, പിന്നെ നമ്മളെ ഉപ്പേരിയും, പിന്നെ തേങ്ങ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങയും പുളകിയും പിന്നെ നമ്മളെ ചീനപ്പറങ്കിയൊക്കെ ഇട്ടുങ്ങാണ്ട് എന്നാ ചമ്മന്തി ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് അതവിടെ അങ്ങനെ കഴിഞ്ഞു. രാത്രി പിന്നെ അവർക്ക് ഫുഡൊന്നും വേണ്ടാന്നാണ് ഓല് പറഞ്ഞിരുന്നത്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് എന്തെങ്കിലും കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബീഫിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ചിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ബീഫും എന്താ തേങ്ങ അരച്ചിങ്ങാണ്ട് നമ്മൾ കറി വെക്കുമല്ലോ, ഉള്ളിയും കിഴങ്ങും ഒക്കെ ഇട്ടുങ്ങാണ്ട് ചിക്കൻ പത്തിരിക്കൊക്കെ വെക്കണ മാതിരി അങ്ങനെ തേങ്ങ വറുത്തരച്ചിങ്ങാണ്ട് അങ്ങനത്തെ കറിയാണ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണത് രാത്രിക്കത്തെ. അപ്പോൾ ഉച്ചക്ക് ഇതൊക്കെയാണ് വാഴക്കൂട്ടാനും തേങ്ങാ ചമ്മന്തിയും. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടി ഏകദേശം തീർന്നു. അപ്പോൾ നമ്മളെ ലഞ്ച് റെഡി ആയിക്കണം, ഇനി അത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ പിന്നെ റാഹത്താവും. ഒരു ഭയങ്കര സന്തോഷമാണ് ആ ടൈമിൽ അതൊക്കെ കഴിഞ്ഞുങ്ങാണ്ട് നമ്മൾ കൊടുക്കുമ്പം. അപ്പോൾ രാത്രി ഞാൻ പറഞ്ഞ പോലെ ബീഫ് തേങ്ങ അരച്ച ആ കറിയാണ്. ഇനി അത് തൂമിക്കണം. അത് തൂമിച്ച് കഴിഞ്ഞാൽ കറീൻ്റെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി പിന്നെ ഒരാൾക്കുള്ളത് മതി എന്ന് പറഞ്ഞപ്പോൾ നല്ലോണമൊന്നും വേണ്ട. പിന്നെ ഞങ്ങളും അന്ന് ചപ്പാത്തി ഈ കറീനെ കഴിച്ചപ്പോൾ പിന്നെ കുറച്ചും കൂടി കൂടുതൽ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കണം കേട്ടോ ചെയ്തത്. അപ്പം എന്നാൽ പിന്നെ ഇനി രാത്രിക്ക് ചോറുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി ഞങ്ങൾ. ഞാനും ഉമ്മയും വല്യമ്മയും ഉമ്മ ഉള്ളല്ലോ. പിന്നെ കുട്ടിക്കുള്ള ചോറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓന് പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാക്കിയതൊന്നുമില്ല, ചോറുണ്ടായിരുന്നു, ഉച്ചക്കത്തെ ചോറ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓന് ചോറും കൊടുത്തു, ഞങ്ങൾ ചപ്പാത്തിയും കൊടുത്തു. അപ്പോൾ പിന്നെ നമ്മളെ കറീൻ്റെ പരിപാടിയും കഴിഞ്ഞു. നമുക്ക് ചപ്പാത്തി അതും കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വ്ളോഗ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അല്ലാ ഇനിയും വീഡിയോ ഇടും. ചെറിയ ചെറിയ വ്ളോഗായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഹോം ടൂറിൻ്റെ വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എത്രത്തോളം കാണുന്നുണ്ട്, റീച്ച് ആവുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എന്തായാലും നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ എടുത്ത് റെഡിയാക്കി കേട്ടോ. ഇനി അതിക്കുള്ളത് നമ്മൾ ഈ ബീഫിൻ്റെ കറി, തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞപ്പോൾ എന്താ രാത്രിക്കത്തെ ഫുഡിൻ്റെ കഥയും കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.